ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. MAC TVയിലൂടെ ഒരുപാട് പ്രമുഖ വ്യക്തികളെയും പ്രമുഖ സ്ഥലങ്ങളെയും ഒക്കെ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇന്ന് ജീവിതത്തിൻ്റെ വ്യത്യസ്ത മേഖലകളിൽ ഏറെ തിളങ്ങി നിൽക്കുന്ന ഡോക്ടർ രേഖ മാത്യൂസ് കൂട്ടുമേലിനെയാണ് MAC TVയിലൂടെ പരിചയപ്പെടുന്നത്. ഡോക്ടർ രേഖയ്ക്ക് MAC TVയിലേക്ക് സ്വാഗതം. ഒട്ടേറെ ചരിത്ര സംഭവങ്ങൾക്ക് ഇടം നൽകുന്ന ഭൂമികയാണ് ചങ്ങനാശ്ശേരി അതിരൂപത. ഭാരത കത്തോലിക്കാ സഭയ്ക്ക് എന്നും പ്രചോദനവും മാതൃകയുമാണ് നമ്മുടെ അതിരൂപത. ഇന്നിപ്പോൾ അതിരൂപതയുടെ പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിയായി ഒരൽമായ വനിത, ചങ്ങനാശ്ശേരിയുടെ സ്വന്തം ഡോക്ടർ രേഖ മാത്യൂസ് കൂട്ടുമേൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ മിസ്സിന് എന്താണ് മനസ്സിൽ നിറയുന്നത്?
സന്തോഷം, വളരെ സന്തോഷമുണ്ട്. ഇത് വ്യക്തിപരമായിട്ട് കിട്ടിയ ഒരു ആദരം എന്നുള്ളതിനപ്പുറം ചങ്ങനാശ്ശേരിയിലെ സ്ത്രീ സമൂഹത്തിന് നൽകപ്പെട്ട ഒരു ആദരവായിട്ട് കാണാനാണ് എനിക്കിഷ്ടം. 1967 ചങ്ങനാശ്ശേരിയിലെ പാസ്റ്ററൽ കൗൺസിൽ രൂപീകൃതമാകുന്നത്. അഭിവന്ദ്യ മാർ കാവുകാട്ട് പിതാവാണിത് സ്ഥാപിച്ചത്. അന്നു മുതൽ വനിതാ പങ്കാളിത്തമുണ്ട്, അംഗത്വമുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു വനിതയെ ഉയർത്തുന്നത്. തീർച്ചയായിട്ടും വളരെ സന്തോഷമുള്ള ഒരു കാര്യം തന്നെയാണ്.
കോട്ടയം അമലഗിരി BK കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം മേധാവിയായിരുന്നല്ലോ. ഇപ്പൊ ദീർഘനാളത്തെ അധ്യാപന പരിചയം മിസ്സിനുണ്ട്. ഈ ഔദ്യോഗിക തിരക്കുകൾക്കിടയിൽ, വ്യക്തിപരമായ തിരക്കുകൾക്കിടയിലൊക്കെ സഭാപ്രവർത്തനത്തിന് കൂടുതലായി സമയം കണ്ടെത്താൻ പണ്ടു തൊട്ടേ മിസ് ശ്രമിച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഇത് രണ്ടും കൂടെ ബാലൻസ് ചെയ്ത് പോകുന്നത്?
1989 മുതൽ, അതായത് എൻ്റെ MA കഴിഞ്ഞ ഉടനെ മുതൽ ഞാൻ അമലഗിരിയിൽ അധ്യാപികയാണ്. സഭാപ്രവർത്തനം എനിക്ക് വളരെ താല്പര്യമുള്ള ഒരു മേഖലയായിരുന്നു. നമുക്ക് എത്ര തിരക്കുണ്ടെങ്കിലും നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾക്ക് നമ്മൾ സമയം കണ്ടെത്താറുണ്ട്. പിന്നെ അതെൻ്റെ ഒരു ദൗത്യം കൂടിയാണ് എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ നമ്മുടെ ഒരു decree for the apostolate of the laity എന്ന് പറയുന്ന ഒരു ഡിക്രിയിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, you need not wait for the bishop or the clergy to call you. ആരുടെയും ക്ഷണം കാത്തിരിക്കേണ്ട കാര്യമില്ല. ബാപ്റ്റിസത്തിലൂടെ തന്നെ, നമ്മുടെ മാമോദീസായിലൂടെ നമ്മൾ ഇതിലേക്ക് ക്ഷണിക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ നമ്മുടെ ഒരു അവകാശവും കടമയുമാണ് സഭാപ്രവർത്തനം അഥവാ പ്രേക്ഷിത പ്രവർത്തനം എന്നുള്ളത്. ഇതെന്റെ ഒരു വലിയ താല്പര്യമായിരുന്നു. നാച്ചുറലി ഞാൻ സമയം കണ്ടെത്തി.
ഒരു പ്രാദേശിക സഭയുടെ അൽമായ നേതൃത്വത്തിലേക്ക് ഇപ്പോൾ ഉയർത്തപ്പെട്ടിരിക്കുകയാണ്. അതേസമയം തന്നെ ഈ വീടിൻ്റെ, ഈ ഗാർഹിക സഭയുടെ ഉത്തരവാദിത്വവും അങ്ങേക്കുണ്ട്. കുടുംബത്തിൻ്റെ പിന്തുണ എങ്ങനെയാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ?
കുടുംബത്തിന്റെ പിന്തുണ ഇല്ലെങ്കിൽ ഇന്ന് ഞാനില്ല. അഥവാ എനിക്കിഷ്ടമുള്ള ഇത്രയേറെ കാര്യങ്ങൾ ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളിൽ എനിക്ക് ചെയ്തു തീർക്കാനാവുമായിരുന്നില്ല. ജനിച്ചു വളർന്നത് ആലപ്പുഴയിലാണ്. എൻ്റെ അപ്പൻ ഒരു വക്കീലായിരുന്നു. അമ്മ അവിടെ കോളേജ് അധ്യാപികയായിരുന്നു. ഞങ്ങൾ 6 മക്കളായിരുന്നു. ഞാൻ മൂത്തയാള്.
വളരെ നിഷ്ഠയുള്ള, വിശ്വാസ കാര്യങ്ങളിലൊക്കെ വളരെ തീക്ഷ്ണമായിട്ടുള്ള ഒരു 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 കുടുംബ പശ്ചാത്തലം തന്നെയായിരുന്നു നമ്മുടെ. അങ്ങനെ വളർന്നു, ഇവിടെ എത്തി. എൻ്റെ ഭർത്താവ് നിങ്ങൾക്കറിയാവുന്നതുപോലെ SB കോളേജിൽ അധ്യാപകനായിരുന്ന പ്രൊഫസർ ജിജി ജോസഫ് കൂട്ടുമ്മേൽ. അദ്ദേഹത്തെ കുറിച്ച് പറയുമ്പോൾ ഞാൻ കണ്ടിട്ടുള്ള, എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതിൽ വെച്ച് ബെസ്റ്റ് ഫെമിനിസ്റ്റ് എന്ന് എനിക്ക് പറയാൻ പറ്റും. ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞാൽ one who's interested in the welfare of women എന്നാണ് നിങ്ങൾക്കറിയാം. നമ്മുടെ ഈ പേട്രിയാർക്കൽ ഈ സൊസൈറ്റിയിൽ ശരിക്കും അങ്ങനത്തെ ഒരു നല്ല സപ്പോർട്ടീവായിട്ടുള്ള നമ്മളെ മനസ്സിലാക്കുന്ന ഒരു ജീവിത പങ്കാളി അല്ലെങ്കിൽ സ്ത്രീക്ക് സമൂഹത്തിൽ കാര്യമായിട്ട് ഒന്നും ചെയ്യാനാവില്ല. അപ്പൊ എനിക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അത് 100% എൻ്റെ ഭർത്താവിന്റെ അകമഴിഞ്ഞ ആ ഒരു പിന്തുണ കൊണ്ട് തന്നെയാണ്. എൻ്റെ മക്കളും, ഞങ്ങൾ അധ്യാപക ദമ്പതികളാണ്. മക്കള് പ്രത്യക്ഷത്തിലും പരോക്ഷമായും വലിയ പിന്തുണ എനിക്ക് നൽകിയിട്ടുണ്ട്. എനിക്ക് അവരോട് ഏറ്റവും നന്ദിയുള്ളത് സൽസ്വഭാവികളായിട്ട് മര്യാദക്കാരായിട്ട് വളർന്നതിലാണ്. എനിക്ക് 3 പെൺകുട്ടികളാണ്. അധ്യാപികയായി എനിക്ക് എൻ്റെ പെൺകുട്ടികൾ നല്ല വഴിക്ക് നീങ്ങിയില്ലായിരുന്നെങ്കിൽ എൻ്റെ വാക്കുകളുടെ ബലം നഷ്ടപ്പെട്ടായിരുന്നു. അപ്പൊ എന്നോട് കാണിച്ചിട്ടുള്ള ഏറ്റവും വലിയൊരു സൗമനസ്യവും ഒരു വലിയ ഒരു എന്താണ് ഒരു വലിയ ജനറോസിറ്റിയും എന്ന് ഞാൻ വിചാരിക്കുന്നത് അവര് ഭക്തരായും നല്ലവരായും സഭ അനുശാസിക്കുന്ന വഴികളിലൂടെയും ഒക്കെ സഞ്ചരിച്ചു എന്നുള്ളതാണ്. അപ്പൊ കുടുംബത്തിന്റെ പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയേറെ കാര്യങ്ങൾ ചെയ്യാനായത്. വലിയ നന്ദിയുണ്ട് എനിക്ക്.
ഒരു രൂപതയുടെ അജപാലന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് ചിന്തിക്കുന്നതിനും പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതിനുമൊക്കെ മെത്രാനെ സഹായിക്കുന്ന സമിതികളാണല്ലോ ഈ പാസ്റ്ററൽ കൗൺസിലുകൾ, രണ്ടാം വത്തിക്കാൻ കൗൺസിലിൻ്റെ നിർദ്ദേശപ്രകാരം. അപ്പോൾ ഈ ഒരു ആധുനിക കാലത്ത് ഇന്ന് സഭാപരമായ പ്രവർത്തനങ്ങളേറെ ചർച്ച ചെയ്യപ്പെടുന്ന, ചിലപ്പോഴെങ്കിലും വിമർശിക്കപ്പെടുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. അപ്പോൾ ഈ സമയത്തെ പാസ്റ്ററൽ കൗൺസിലുകളുടെ പ്രസക്തി സമൂഹത്തിൽ എത്രത്തോളമാണ്?
ദിനം പ്രതി വർദ്ധിക്കുന്നു എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. അൽമായന്റെ ദൗത്യം ഒരു ത്രിതല ദൗത്യമാണ് ശരിക്കും പറഞ്ഞാല്. കുടുംബത്തില്, രൂപതയില്, സോറി, കുടുംബത്തിലെ ഇടവകയില്, രൂപതയില്. പാസ്റ്ററൽ കൗൺസിൽ എന്ന് പറയുന്നത് പങ്കാളിത്ത സഭയുടെ പ്രകാശനമാണ്. അവിടെ വൈദിക, സന്യസ്ത, അൽമായ കൂട്ടുത്തരവാദിത്തമാണ് ശരിക്കും പറഞ്ഞാൽ പ്രകാശിതമാകുന്നത്. വളരെ ഭംഗിയായിട്ടും വളരെ ചിട്ടയായിട്ടും പ്രവർത്തിക്കുന്ന കൗൺസിലുകളാണ് ചങ്ങനാശ്ശേരി അതിരൂപതയിൽ ഇത്രയും കാലം നമ്മൾ കണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നു. ഇപ്പൊ കഴിഞ്ഞ കൗൺസിലിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ 15-ാം പാസ്റ്ററൽ കൗൺസിലിലും അംഗമായിട്ടിരിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. വിളിച്ചു ചേർക്കപ്പെട്ടവരുടെ ഒരു സമൂഹമാണത്. തിരഞ്ഞെടുക്കപ്പെട്ടവരുമുണ്ട്, വിളിച്ചു ചേർക്കപ്പെട്ടവരുമുണ്ട്. തീർച്ചയായും ഈ പല സ്ഥലത്ത് നിന്ന് വന്നു ചേരുന്നവര് ഒരു വെൽ ഓയിൽഡ് മെഷീൻ പോലെ അവിടെ ആ ഒരു മനസ്സോടെ പ്രവർത്തിക്കുന്നത് വാസ്തവത്തിൽ എന്നിൽ വളരെ അത്ഭുതമുളവാക്കിയിട്ടുണ്ട്.
പിതാവിന്റെ നേതൃത്വത്തിൽ നമ്മളെ ഗൈഡ് ചെയ്യുന്ന, നമുക്ക് വേണ്ട ആലോചന നൽകുന്ന ഒരുപാട് ആളുകൾ ഒത്തുചേർന്ന് നമ്മളിലെ തന്നെ ബെസ്റ്റ് പുറത്തു കൊണ്ടുവരികയും അപ്പോൾ സഭയ്ക്ക് വേണ്ടി നമുക്ക് കഴിയുന്നതിന്റെ പരമാവധി നന്നായി പ്രവർത്തിക്കാൻ നമ്മളെ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വേദിയായിട്ട് പാസ്റ്ററൽ കൗൺസിൽ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഈ കൗൺസിലിലും അതുപോലെ തന്നെ അതിൻ്റെയൊക്കെ ഒരു തുടർച്ച എന്നവണ്ണം നന്നായി പ്രവർത്തിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അത് സാധിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നതും. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ വളരെ നല്ല ഒരു ടീമിനെയാണ് വാസ്തവത്തിൽ പിതാവ് നമുക്ക് തന്നിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ കൗൺസിലിൽ ഞാൻ സെക്രട്ടറി ആയിരിക്കുമ്പോൾ എന്നോടൊപ്പം 2 ജോയിന്റ് സെക്രട്ടറിമാരുണ്ട്. വളരെ സമർപ്പണത്തോടെ സഭാ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരുന്ന എടത്വായിലെ ജെറോം സാറും കൂത്രപ്പള്ളിയിലെ ബിജു സെബാസ്റ്റ്യനുമാണ് ഇപ്രാവശ്യത്തെ ജോയിന്റ് സെക്രട്ടറിമാർ. എല്ലാ മേഖലകളിലും മികവ് തെളിയിച്ചിട്ടുള്ളവര് ധാരാളം ഇതിനകത്ത് അംഗങ്ങളായിട്ട് വന്നിട്ടുണ്ട്. അപ്പം അധ്യക്ഷനോട് ചേർന്ന് നന്നായി പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നു.
ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇന്ന് ഈ പ്രേക്ഷിത പ്രവർത്തനത്തിന് പുതിയ പുതിയ മാനങ്ങൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. പുതിയ മേഖലകളിലേക്ക് ആളുകൾ കടക്കുകയാണ്. മുമ്പത്തേതിനേക്കാൾ വൈദികരോടും സന്യസ്തരോടുമൊപ്പം അൽമായ സഹോദരങ്ങൾ ഒറ്റയ്ക്കല്ല, കുടുംബമായി തന്നെ അപ്പനും അമ്മയും മക്കളും ഒക്കെ ചേർന്ന് ഒരു കുടുംബ പ്രേക്ഷിതത്വം നടത്തുന്ന ഒരു ശൈലി ഇപ്പോൾ ഇന്ത്യയിലുമൊക്കെ രൂപപ്പെട്ടിട്ടുണ്ട്. മിസ് എന്താണ് ഈ കാര്യത്തിൽ മനസ്സിലാക്കുന്നത്? അൽമായ പ്രേക്ഷിതത്വം ഇനി ഏതൊക്കെ മേഖലകളിലേക്കാണ് കൂടുതലായി കടക്കേണ്ടത്? ഏതൊക്കെ ഏരിയയിലാണ് ഇനി ആ പ്രേക്ഷിതത്വത്തിന് കൂടുതൽ സ്വാധീനമുള്ളത്?
അൽമായരുടെ ദൗത്യത്തെക്കുറിച്ച് ലൂമൻ ജെൻസ്യം നമുക്ക് വളരെ കൃത്യമായിട്ടുള്ള ഒരു മാർഗനിർദ്ദേശം തരുന്നുണ്ട്. അതിനു മുന്നേ പയസ് 12 പിയൂസ് 12-ാമൻ പാപ്പ പറഞ്ഞ ഒരു കാര്യം ഞാനിപ്പോ പെട്ടെന്ന് ഓർക്കുവാണ്. പാപ്പ പറഞ്ഞിട്ടുണ്ട്, സഭയിൽ അംഗത്വമുള്ള വിശ്വാസികൾ ആണ് നമ്മൾ എന്നുള്ള ധാരണ മാറ്റിയിട്ട് നമ്മളാണ് സഭ എന്നുള്ള ഒരു വിചാരത്തിലേക്ക് നമ്മൾ വളരണമെന്ന്. ഇപ്പൊ നമ്മൾ സിനഡാലിറ്റി ചർച്ച ചെയ്യുന്ന ഒരു കാലമാണ്. ഇപ്പം കമ്മ്യൂണിയൻ പാർട്ടിസിപ്പേഷൻ മിഷൻ, അപ്പൊ ഒരു പ്രേക്ഷിത പ്രവർത്തനത്തിന്റെ ആ ഒരു പ്രാധാന്യം എല്ലാ കാലവും സഭ നമ്മളോട് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നതാണ്. അൽമായര് പണ്ടത്തെക്കാൾ കൂടുതലായി ഇപ്പൊ ബിനു സാറ് പറഞ്ഞതുപോലെ കുടുംബമായി തന്നെ പ്രേക്ഷിത രംഗത്തേക്ക് ആത്മാർത്ഥതയോടെ ഇറങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഏതൊക്കെ മേഖലകളിലേക്കാണ് നമ്മുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാവുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഏത് മേഖലയിലാണ് നമുക്ക് പ്രവർത്തിക്കാനാവാത്തത്?
അൽമായര് അവര് ഇടപെടുന്ന സമസ്ത മേഖലകളെ വിശുദ്ധീകരിക്കുക എന്നുള്ളതാണ് ആത്യന്തികമായിട്ട് അൽമായ ആധ്യാത്മികതയുടെ ലക്ഷ്യം. അപ്പം നമ്മുടെ മിഷൻ പ്രവർത്തനങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ഉദ്ധരിക്കുന്നു, നമ്മൾ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്തുന്നു, നമ്മൾ നമ്മുടെ വീടുകളിൽ നിന്ന് മിഷൻ മേഖലകളിലേക്ക് സഞ്ചരിച്ച് പോയി ചെയ്യുന്നു. പക്ഷെ എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മുടെ വീടിനുള്ളിൽ തന്നെ ധാരാളമായിട്ട് നടത്തേണ്ട ഒരു കാര്യമായിട്ട് മിഷൻ പ്രവർത്തനം മാറിയിട്ടുണ്ട്. കുടുംബത്തിനുള്ളിൽ നിന്ന് തന്നെ തുടങ്ങണം. കുടുംബമായി മിഷൻ മേഖലകളിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോഴും ഈ കാലത്തിന്റെ യാഥാർത്ഥ്യങ്ങളും വെല്ലുവിളികളും മനസ്സിലാക്കുന്നു. വീടിനുള്ളിൽ തന്നെ ധാരാളം മിഷൻ പ്രവർത്തനത്തിന് സ്കോപ്പുണ്ട്. കുടുംബങ്ങൾക്കുള്ളിൽ തന്നെ നമ്മളായിരിക്കുന്ന മേഖലകൾ, നമ്മളായിരിക്കുന്ന ജോഗ്രാഫിക്കൽ ലൊക്കേഷൻസിൽ തന്നെ നമുക്ക് അർത്ഥവത്തായിട്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ വിനയവും സ്നേഹവും കൊണ്ട് നിങ്ങളുടെ ശിഷ്യരാണെന്ന് ലോകം അറിയുമെന്നാണ്. അപ്പം ഒരുപാട് പ്രശ്ന കലുഷിതമായ ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ കുടുംബങ്ങളും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് സമാനമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബങ്ങൾ ഏതെന്ന് അൽമായ ദമ്പതികൾക്ക് അല്ലെങ്കിൽ അൽമായ കുടുംബങ്ങൾക്ക് പെട്ടെന്ന് തിരിച്ചറിയാനാവും. അപ്പം ആ മേഖലകളിലേക്ക് നമ്മുടെ കണ്ണും കാതും തുറന്നു വെക്കുകയും ആ കുടുംബ പ്രേക്ഷിതത്വം നമുക്ക് നന്നായി ചെയ്യാവുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. മറ്റുള്ളവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കാനുമൊക്കെ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് ജീവിക്കാൻ നമുക്ക് വളരെ സ്കോപ്പ് കൂടുതലുണ്ട്. അത്തരം കാര്യങ്ങളിലേക്ക് നമ്മുടെ ഊർജവും നമ്മുടെ ശ്രദ്ധയും ഒക്കെ നമുക്ക് പതിപ്പിക്കാനാവുമെന്നും വലിയ വിജയമായി നമുക്ക് നമ്മുടെ ആ പ്രേക്ഷിത പ്രവർത്തനം മാറ്റാൻ കഴിയുമെന്നുമാണ് ഞാൻ വിചാരിക്കുന്നത്. ബിനു സാറ് ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായി എന്ന് ഞാൻ പ്രതീക്ഷിക്കട്ടെ.
തീർച്ചയായും. സഭാവിശ്വാസികളായ നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കുന്നതും ജീവിക്കുന്നതും വളരുന്നതുമെല്ലാം ഈ സമൂഹത്തിലാണ്. സമൂഹം എന്ന് പറയുമ്പോൾ അവിടെ വിവിധ മതങ്ങളുണ്ട്, സമുദായങ്ങളുണ്ട്, രാഷ്ട്രീയ നിലപാടുകളുള്ളവരുണ്ട്. ഇവർക്കിടയിലെല്ലാം നമ്മളൊരു ഈശോയുടെ സജീവ സാക്ഷികളായി മാറാൻ എങ്ങനെ പ്രവർത്തിക്കാൻ സാധിക്കും? എങ്ങനെയാണ് നമ്മളുടെ ആ ഒരു നിലപാടിൽ ജീവിക്കാനായിട്ട് പറ്റുക?
ഈ സമുദായം, സമുദായ ബോധം തുടങ്ങിയ വാക്കുകൾ ഇപ്പൊ ഭയങ്കരമായിട്ട് തെറ്റിദ്ധരിക്കപ്പെട്ട് ഇരിക്കുന്ന ഒരു കാലമാണ്, നമുക്കതറിയാം. നമ്മളെ സമുദായവുമായിട്ട് ബന്ധപ്പെട്ട് എന്ത് പറയുമ്പോഴും നമ്മൾ വർഗീയവാദികളായിട്ട് ചിത്രീകരിക്കപ്പെടുമെന്നൊക്കെ ഒരു ഭയം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. പക്ഷെ നമുക്ക് നമ്മുടെ ഒരു കാത്തലിക് ഐഡന്റിറ്റി, ഒരു തനത് കത്തോലിക്ക ഒരു സ്വത്വം നമുക്ക് ശരിക്കത് മനസ്സിലാകുവാണെങ്കിൽ നമുക്കിവിടെ ഈ സമൂഹത്തില് ഈശോയുടെ മൂല്യങ്ങള് പ്രകാശിപ്പിച്ചുകൊണ്ട് ജീവിക്കാൻ വലിയ പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അൾട്ടിമേറ്റ്ലി അത് സ്നേഹവും ബഹുമാനവും അപരനെ ആദരിക്കലും അപരനെ ഉൾക്കൊള്ളലും അപരനെ എന്നെക്കാൾ ശ്രേഷ്ഠനായിട്ട് കാണുന്ന ഒരു വ്യവസ്ഥിതിയാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഈ സെക്യുലർ സമൂഹത്തിൽ തീർച്ചയായിട്ടും അവനവന് അവനവന്റെ ആ ഒരു സമുദായത്തിന്റെ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ച് ജീവിക്കുന്നതിൽ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകേണ്ട കാര്യമില്ല. എനിക്ക് വ്യക്തിപരമായിട്ട് ഒരിക്കലും അങ്ങനെ ഒരു പ്രശ്നം ഞാൻ അനുഭവിച്ചിട്ടില്ല. ഇപ്പൊ ഞാൻ ജോലി ചെയ്തിരുന്ന സാഹചര്യത്തിലാണേലും എല്ലാ വിഭാഗക്കാരെയും പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ ഫെയ്ത്തിനെ കുറിച്ച് സംസാരിക്കാനോ നമ്മുടെ വിശ്വാസത്തെക്കുറിച്ച് നമ്മുടെ വിശ്വാസം പ്രഘോഷിക്കാനോ ഒന്നും നമുക്കൊരു ബുദ്ധിമുട്ട് ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. പ്രത്യേകിച്ച് അങ്ങനെ ഒരു വില്ലിങ് ഓഡിയൻസിനെ നമുക്ക് കിട്ടുമ്പം തീർച്ചയായിട്ടും നമുക്കിത് ചെയ്യാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവ സാക്ഷ്യം. പിന്നെ കുട്ടികൾക്കും ഇത് കേൾക്കാൻ വളരെ താല്പര്യം ഉണ്ടായിരുന്നുവെന്ന് ഒത്തിരി പേര് എന്നോട് വന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ I think we should know the borders, the border lines. അപ്പൊ അതിൻ്റെ അകത്ത് നിന്നുകൊണ്ട് നമ്മുടെ ആ ഒരു വിശ്വാസവും അതിൻ്റെ ബോധ്യങ്ങളും നമുക്ക് പ്രഘോഷിക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ദൈവകൃപയാൽ ഇതുവരെ നമ്മുടെ സുന്ദര കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അനുഭവം. വളരെ സന്തോഷമായിട്ടാണ് ഈ ബഹുസ്വരതയുടെ ഈ പല മതങ്ങളുടെ ഒക്കെ ഒരു ബ്യൂട്ടിഫുൾ കോൺഗ്ലോമറേഷൻ എന്ന് വേണമെങ്കിൽ ഞാൻ പറയുന്നു. ഒരു ഭംഗിയുള്ള ആ ഒരു ക്യാൻവാസിൽ എല്ലാവരും അവനവന്റെ ഇടത്തിൽ സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു സാഹചര്യമായിരുന്നു ഇതുവരെ. ഇപ്പോൾ കണ്ടു തുടങ്ങിയിരിക്കുന്ന അത്ര ആരോഗ്യകരമല്ലാത്ത പ്രവണതകൾ ഇല്ലാതെയാക്കുവാൻ ജാഗ്രതയോടെയുള്ള ഇടപെടലുകളും പ്രതികരണങ്ങളും നമുക്ക് നടത്തേണ്ടതുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ സമുദായ സ്നേഹം ഏറെ തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട് എന്ന് മിസ് പറഞ്ഞല്ലോ. യഥാർത്ഥത്തിൽ ഒരു സമുദായത്തിൻ്റെ വേഷങ്ങൾ, ആചാരാനുഷ്ഠാനങ്ങൾ, അവരുടെ ഭാഷ, അവരുടെ ആഹാര രീതി, ഇതൊക്കെ തന്നെ സംരക്ഷിക്കപ്പെടണമെന്ന് ഭാരതത്തിൻ്റെ ഭരണഘടന തന്നെ ഉറപ്പു നൽകുന്നുണ്ട്. എന്നിട്ടും ഈ സാമുദായിക സ്നേഹം വർഗീയതയാണ് എന്നൊക്കെ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. എന്തൊക്കെ വെല്ലുവിളികളാണ് സീറോ മലബാർ സഭ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ? എങ്ങനെ അതിനെ തരണം ചെയ്യാനായിട്ട് സാധിക്കും?
സീറോ മലബാർ സഭ എന്ന് മാത്രമായിട്ട് കമ്പാർട്ട്മെന്റലൈസ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. ഓരോ സമുദായത്തിൽപ്പെട്ട ആളുകൾക്കും അവനവന്റെ സമുദായത്തോട് സ്നേഹമുണ്ട്. അതിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടുപോകണം, അതിന് നിർബാധം അത് തുടരണം, വളരണം, നമ്മുടെ മക്കളത് ആ ഒരു അവബോധത്തിൽ വളരണം, ഇങ്ങനെയൊക്കെ ഉള്ള ആഗ്രഹം എല്ലാവർക്കും ഉണ്ടായിരിക്കും. ഭരണഘടന ഈ സെക്യുലർ രാഷ്ട്രത്തില് നമുക്കതിന്റെ ഒരു ഒരു പ്രൊട്ടക്ഷൻ തരുന്നുണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ടാണല്ലോ നമ്മളും ഇത്രയും കാലം സമാധാനത്തിലൂടെ ജീവിച്ചിരുന്നത്. ഇപ്പൊ അടുത്ത കാലത്തായിട്ട് നമ്മളുടെ നമ്പേഴ്സിന്റെ ഒക്കെ ഒരു പ്രോബ്ലം കൊണ്ട് നമ്മൾ ഒരു പൊളിറ്റിക്കൽ ഒരു ബാർഗെയിനിങ്ങിനുള്ള ഒരു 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 പവർ നമ്മൾ തന്നെ അല്പം ഉത്തരവാദിത്വം ഇല്ലാത്ത രീതികളിലൂടെ നഷ്ടപ്പെടുത്തി എന്നൊരു വിചാരം എനിക്കുണ്ട്. വളരെ ജാഗ്രതയോടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മളിങ്ങനെ ഒരു സമുദായമായിട്ട്, ഒരു സമൂഹമായിട്ട് എക്സിസ്റ്റ് ചെയ്യണമെങ്കിൽ നമ്മൾക്ക് എന്ത് പിഴവുകൾ സംഭവിച്ചത് കൊണ്ടാണ് ചെറിയൊരു അപകടാവസ്ഥ ഫേസ് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് നമ്മൾ തന്നെ നമ്മളെ എത്തിച്ചതെന്ന്. അപ്പൊ അങ്ങനത്തെ ജാഗ്രതയോടെ ഒരു തിരിച്ചു നടപ്പ് ആവശ്യപ്പെടുന്ന ഒരു ഘട്ടത്തിൽ നമ്മൾ എത്തി നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ അതിനോട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇതൊരു ചെറിയ ഇന്റർവ്യൂവിനകത്ത് ഇതെല്ലാം പറയാനുള്ള സ്കോപ്പ് ഇല്ല എങ്കിലും സമുദായ സ്നേഹം എന്ന് പറയുന്നത് വർഗീയതയല്ല എന്ന് ആദ്യം തിരിച്ചറിയേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ആ ഒരു ഐഡന്റിറ്റിയിൽ നമ്മൾ അഭിമാനിക്കുകയും വളരെ ത്യാഗ ബുദ്ധിയോടെ സുവിശേഷബദ്ധരായിട്ട് നമ്മുടെ പൂർവികർ ജീവിച്ച് നമുക്ക് കൈമാറിയ വിശ്വാസവും പാരമ്പര്യങ്ങളും രീതികളുമൊക്കെ ഒട്ടും കുറവില്ലാതെ അടുത്ത തലമുറയ്ക്ക് കൈമാറ്റം ചെയ്യണം എന്നുള്ളൊരു നിഷ്ഠ ഇപ്പോഴെങ്കിലും നമ്മൾ നിർബന്ധത്തോടെ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കിയില്ലെങ്കിൽ പിൽക്കാലത്ത് വിശ്വാസം കൈമോശം വരാൻ കാരണമായവർ എന്നൊരു ലേബൽ ഒരു പക്ഷേ നമ്മുടെ മക്കൾ തന്നെ നമുക്ക് ചാർത്തി തന്നു എന്ന് വരാം. അപ്പൊ ഈ ഒരു സമുദായ അംഗങ്ങളായിരിക്കുന്നതിൽ അഭിമാനിക്കുകയും അതിന്റെ ആ ഒരു ട്രഡീഷൻസ് ആൻഡ് ലെഗസി കുറവില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തീരുമാനമെടുക്കുകയും ചെയ്യണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
തിരുസഭ എന്നും പരിശുദ്ധാത്മാവിനെ ശ്രവിച്ചുകൊണ്ടാണല്ലോ അവളുടെ പ്രേക്ഷിത പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഈ കാലഘട്ടത്തിലേറെ വെല്ലുവിളികൾ സഭ നേരിട്ടുകൊണ്ടിരിക്കുകയാണെന്ന് നമുക്കറിയാം. നമ്മളിപ്പോൾ ചർച്ച ചെയ്യുകയും ചെയ്തു. എന്തൊക്കെയാണ് കൂടുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? വെല്ലുവിളികളിൽ എന്തൊക്കെയാണ്? നമുക്ക് എങ്ങനെ അത് കൂട്ടായി തരണം ചെയ്യാനായിട്ട് സാധിക്കുമെന്നാണ് മിസ് കരുതുന്നത്?
ഈ ഒരു കാലഘട്ടത്തിൽ വെല്ലുവിളികൾ കൂടുതലുണ്ട് എന്ന് പറഞ്ഞാൽ എനിക്ക് അതിനോട് പൂർണ്ണമായി യോജിക്കാൻ പറ്റത്തില്ല. സഭ നേരിട്ടിട്ടുള്ളതുപോലെ പ്രതിസന്ധികളും വെല്ലുവിളികളും നേരിട്ടിട്ടുള്ള മറ്റൊരു പ്രസ്ഥാനമുണ്ടോ എന്ന് ഞാൻ എപ്പോഴും ചിന്തിക്കാറുണ്ട്. നമ്മൾക്ക് ചരിത്ര അവബോധമുള്ളവർക്കറിയാം, എല്ലാ കാലവും സഭ ഏറെ പ്രതിസന്ധികൾ നേരിട്ടാണ് ഇപ്പോൾ ഇവിടെ എത്തി നിൽക്കുന്നത്. ക്രിസ്തു തന്നെ നമ്മളോട് പറഞ്ഞിട്ടുമുണ്ട്, അപ്രതീക്ഷിതമായിട്ട് എന്തോ സംഭവിച്ചാൽ എന്ന വണ്ണം നിങ്ങൾ പരിഭ്രമിക്കരുതെന്ന്. അപ്പം നമുക്ക് നേരത്തെ ഒരു മുൻകൂട്ടി ഒരു പ്രവചനം പോലെയും ഒരു ജാഗ്രതയോടെ മുന്നേറണം, ഇത്ര ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്നൊരു മുന്നറിയിപ്പ് പോലെയുമാണ് എനിക്ക് ആ ഭാഗം വായിക്കുമ്പോഴിപ്പം തോന്നിയിട്ടുള്ളത്. പക്ഷെ കാലഘട്ടത്തിൻ്റെ വെല്ലുവിളികൾ തീർച്ചയായിട്ടും ഉണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പണ്ട് തനത് കത്തോലിക്ക മൂല്യങ്ങൾ എന്ന് പറഞ്ഞ് ചേർത്ത് പിടിച്ചിരുന്ന ഒത്തിരി കാര്യങ്ങൾക്ക് ഇപ്പം വലിയ രീതിയിൽ ഇളക്കം തട്ടുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്.
നമ്മുടെ ഒരു കാത്തലിക് ഐഡൻറ്റിറ്റിയെ നിർവചിച്ചിരുന്ന ചില കാര്യങ്ങളാണ് പരിശുദ്ധ കുർബാനയോടുള്ള ഭക്തി, കൃത്യസമയത്തുള്ള കുരിശുവര, വീട്ടിൽ പല തലമുറകൾ ചേർന്ന് ഉള്ള ഒരു കൂട്ടുകുടുംബങ്ങളുടെ ഒരു ഊഷ്മള ബന്ധങ്ങൾ, അതിൻ്റെ ഒരു ദൃഢത, പിന്നെ ധാരാളം മക്കൾ, ചെറുപ്രായത്തിൽ തന്നെയുള്ള വിവാഹം, ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ഒരു കാത്തലിക് ഒരു ഐഡൻറ്റിറ്റിയുടെ ഭാഗമായിട്ട് നമ്മൾ വളരെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചിരുന്നതാണ്. ഇപ്പം അതിനൊക്കെ ഒരു കോട്ടം വരുന്നുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു കാലത്തിൻ്റെ വെല്ലുവിളിയാണ്. നമ്മുടെ എണ്ണം കുറയുന്നത് നമുക്കൊരു വലിയ പ്രശ്നമാണെന്ന് പല ക്വാർട്ടേഴ്സിൽ നിന്ന് അത് ഉയർന്നു വരുന്നത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത് മോറൽ റിലേറ്റിവിസം എന്ന് പറയാവുന്ന ഒരു കാര്യമായിട്ട് എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. ഒരു ധാർമ്മികതയിൽ വന്നിട്ടുള്ള ഒരു ആപേക്ഷികത, അതും ശരി ഇതും ശരി. ഇപ്പോൾ ഒരു ആബ്സല്യൂട്ടായിട്ടുള്ള ചില വാല്യൂസിന് വേണ്ടി നിലകൊള്ളാനായിട്ട് നമുക്ക് പറ്റാത്ത ഒരു അവസ്ഥയാണ്. അത്തരൊരു സമ്മർദ്ദം നമ്മുടെ എല്ലാവരുടെ മേലുണ്ട്. പിന്നെ ഒരു സമൂഹമായിട്ട് നമ്മളൊരു കാത്തലിക് ഒരു കമ്മ്യൂണിറ്റി നമ്മൾ അങ്ങനെ ചിന്തിക്കുമ്പം നമ്മൾ വളരെ ക്ലേർജി ഡിപ്പെൻഡൻ്റ് ഒരു കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ അൽമായർ അവരുടെ ആ ഒരു ദൗത്യം മറന്നു പോകുന്നത് പോലെ. ഇപ്പോൾ ഈ പാസ്റ്ററൽ കൗൺസിലൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു വിളിച്ച് ചേർക്കപ്പെട്ടവരുടെ ഒരു സമൂഹമാണെന്ന്. അപ്പോൾ അവർക്കൊരു ഉള്ളൊരു വലിയൊരു ദൗത്യം എന്ന് പറയുന്നത് ഒരു വലിയ വെല്ലുവിളിയുമാണ്. ഒരു പാസീവ് മെജോറിറ്റി ഉണ്ട് നമ്മുടെ കമ്മ്യൂണിറ്റിയിൽ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് ഉണർത്തിയെടുത്തില്ലെങ്കിൽ നമ്മുടെ ആ ഒരു ലേറ്റിയുടെ ആ ഒരു മിഷൻ, ആ സെൻസ് ഓഫ് മിഷൻ അവരെ അത് കണ്ടെത്താൻ അവരെ സഹായിച്ചില്ലെങ്കിൽ ഒരു സമുദായം എന്ന രീതിയിലും ഒരു ഈ സിറോ മലബാർ ഗ്രൂപ്പ് ഈ ഒരു കമ്മ്യൂണിറ്റി എന്നുള്ള നിലയിലും നമ്മുടെ ശക്തി ശരിക്ക് ചോർന്നു പോകുമെന്ന് ഞാൻ ഭയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നോക്കുമ്പോൾ നമ്മൾ ഈ പെട്ടെന്ന് അഡ്രസ്സ് ചെയ്യേണ്ടതായിട്ടുള്ള വെല്ലുവിളികളായിട്ട് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പിന്നെ നമ്മളുടെ ഒരു റെസ്പോണ്ട് ചെയ്യുന്ന ഒരു രീതി, നമ്മൾ ഒത്തിരി സഹിഷ്ണുത നമ്മളുടെ പ്രതികരണങ്ങളിൽ എപ്പോഴും പാലിച്ചിരുന്നവരാണ്. അടുത്ത കാലത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് നമ്മൾ വളരെ അഗ്രസീവ് ആൻഡ് ഇമ്മീഡിയറ്റ് റെസ്പോൺസ് കൊടുക്കേണ്ട പലയിടത്തും നമ്മൾ അല്പം താമസിച്ചു പോയി, അതിൻ്റേതായ ദോഷം നമുക്ക് സംഭവിച്ചിട്ടുണ്ടോ എന്ന്. ഇപ്പോൾ ഉയർന്നു വരുന്ന ഈ ജാഗ്രതാ വൈദികളൊക്കെ വളരെ പ്രതീക്ഷ ഉണർത്തുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളെയൊക്കെ നമ്മൾ കൂട്ടായിട്ടും നമ്മുടെ ഇത്തരം വേദികളിലൊക്കെ ചർച്ച ചെയ്ത് മനസ്സിലാക്കി അതിൻ്റെ പരിഹാര മാർഗങ്ങളൊക്കെ കണ്ടെത്തുകയൊക്കെ ചെയ്ത് സഭയുടെ വളർച്ചയ്ക്ക് ശരിക്കും നമ്മളാൽ കഴിയുന്ന വിധം ഉള്ള ഒരു ശക്തിപ്പെടുത്തൽ ചെയ്യണം എന്നാണ് എനിക്ക് നോക്കി കണ്ട കാര്യങ്ങളിൽ നിന്ന് മനസ്സിലായിട്ടുള്ളത്. ഇതൊക്കെയാണ് പെട്ടെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്ന വെല്ലുവിളികൾ. തീർച്ചയായിട്ടും പരിഹാരവും നമുക്ക് കണ്ടെത്താവുന്നതൊക്കെയാണ്. പക്ഷെ അതിന് ഒന്നു ചേർന്ന് ഉള്ള ഒരു ആലോചന, ചില അവസരങ്ങളിലെങ്കിലും ഒരു തിരിഞ്ഞു നടപ്പ് ഒക്കെ നമ്മളിൽ നിന്ന് സഭ ആഗ്രഹിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
നമ്മൾ ഇത്രയും സമയം രേഖാ മിസ്സിൽ നിന്ന് കേൾക്കുകയായിരുന്നു. മിസ്സിൻ്റെ ചിന്തകളും അഭിപ്രായങ്ങളുമൊക്കെ നമ്മളുമായി പങ്കുവയ്ക്കുകയായിരുന്നു. തീർച്ചയായിട്ടും ഡോക്ടർ രേഖ മാത്യൂസ് കൂട്ടുമേൽ അധ്യാപന ജീവിതത്തിലൂടെ, എഴുത്തിൻ്റെ മേഖലയിലൂടെ, HR ട്രെയിനിങ്ങിലൂടെയൊക്കെ ഒരുപാട് പേരെ അപ്ലിഫ്റ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ജീവിതം തന്നെ ഒരു മാതൃകയാക്കി, സുവിശേഷ പ്രഘോഷണമാക്കി, നല്ല ഒരു കുടുംബിനിയായി, നല്ലൊരു സാമൂഹ്യ പ്രവർത്തകയായി ഈ കാലം അത്രയും വളരുവാൻ, മറ്റുള്ളവരെ വളർത്തുവാനും മിസ്സിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാവണം 16ാമത് പാസ്റ്ററൽ കൗൺസിലിൻ്റെ സെക്രട്ടറിയായി അഭിവന്ദ്യ പിതാവ് ഡോക്ടർ രേഖ മാത്യൂസിനെ ഉയർത്തിയത്. തീർച്ചയായും ഒരു വനിതാ അൽമായ എന്ന നിലയിൽ അതിരൂപത ഏറെ മിസ്സിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. മിസ്സിന് ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ, സഭയുടെ വളർച്ചയിൽ, സഭയുടെ പുരോഗതിയിൽ തൻ്റെ അഭിപ്രായങ്ങൾ കൊണ്ടും ചിന്തകൾ കൊണ്ടുമൊക്കെ പങ്കുവയ്ക്കാൻ സാധിക്കും എന്നൊരു പ്രതീക്ഷയാണ്. ഒപ്പം ഈ ഇൻ്റർവ്യൂ കാണുന്ന അനേകം ആളുകൾക്ക്, പ്രത്യേകിച്ച് വനിതകൾക്ക്, യുവതികൾക്ക് ഡോക്ടർ രേഖ മാത്യൂസ് ഒരു പ്രചോദനമാവട്ടെ എന്നുകൂടി mactv-ക്ക് വേണ്ടി ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും നമ്മുടെ അൽമായ വനിതകളെ കൈപിടിച്ചുയർത്തുവാൻ നമ്മുടെ സഭ എന്ന് നമ്മോടൊപ്പമുണ്ട്. അത് നമുക്ക് കാത്തു സൂക്ഷിക്കാം. ഏറെ നന്ദി ഈ ഒരു സമയം ഞങ്ങൾക്കായി മാറ്റിവെച്ചതിന്, ചെലവഴിച്ചതിന് mactv-ക്ക് വേണ്ടി ഹൃദയപൂർവ്വം നന്ദി അർപ്പിക്കുന്നു.
Thank you so much.